ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഈ ചക്ക വറക്കാൻ പോകും. നമ്മൾ ചക്ക വന്നത്
വീണ്ടും നമ്മൾ ചക്കയുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ചക്കയുടെ വിഭവങ്ങൾ തന്നെ കാണിക്കുന്നത്. ആർക്കും ബോറടിക്കുന്നില്ലല്ലോ അല്ലേ? അടുപ്പ് കത്തിച്ച് ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടാവുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി കുറേശ്ശെയായിട്ട് ചക്ക ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ദേ നമ്മൾ ഇത്രയും ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചക്ക നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചക്ക നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ചക്ക ഞാൻ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇതാണത്. എണ്ണ വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. രണ്ടാമത് വീണ്ടും ഞാൻ ഉരുളിയിലേക്ക് ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് മൂക്കട്ടെ. ഇനി എല്ലാം വറുത്ത് കോരിയതിന് ശേഷം കാണിക്കാം. ഇതാ ഇതിങ്ങനെ കിലുകിലാന്ന് കിലുങ്ങണം. ഇതാണ് ഇതിൻ്റെ പരുവം. ഈ സമയത്ത് നമ്മൾ കോരി മാറ്റണേ. അപ്പോൾ അതേ നമ്മുടെ ചക്കയെല്ലാം നല്ല വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാവേ. ഇങ്ങനെയാണിത് മിക്സ് ചെയ്യുന്നത്. ചെറിയ ചൂടോടെ മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ പിന്നെ ഉപ്പ് എല്ലായിടത്തും പിടിക്കത്തില്ല. അപ്പോൾ നമ്മുടെ കാത്തുക്കുട്ടി കഴിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്നേ. ഒരെണ്ണം എടുത്തൊന്ന് ഒടിച്ച് കാണിച്ചേ. കഴിച്ച് കാണിക്കൂ. കാത്തുക്കുട്ടി ഇന്ന് ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ച് മുടിയൊക്കെ പറത്തിയിട്ടിരിക്കുകയാണ്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്താ.
Thank you for watching.